ഹലോ, അപ്പം നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഐസ്ക്രീം ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? അതിനായിട്ട് ഞാനിവിടെ അടിക്കട്ടിയുള്ള പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. മധുരമെല്ലാം അവനവൻ്റെ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. അതിലേക്ക് ഞാനൊരു പകുതി ബട്ടർ ചേർക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടി നല്ലതുപോലെ മെൽറ്റ് ആവുന്നിടം വരെ ഇളക്കി കൊടുക്കണം. കൈവിടാൻ പാടില്ല, കാരണം അടിക്ക് പിടിച്ചു പോകും. അതുകൊണ്ട് നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. ഈ ഒരു പരുവം വരെയാണ് നമ്മൾ ഇളക്കുന്നത്. ഇതേപോലെയാണ് വേണ്ടത്. ഇനി ഇതിലേക്ക് നല്ലതുപോലെ കട്ടിയുള്ള പാലൊഴിച്ചു കൊടുക്കണം. ഇതിൽ വെള്ളം ചേർക്കാനൊന്നും പാടില്ല. ഈ ഒരു പാലാണ് ഇതിലേക്ക് വേണ്ടത്. ഇത് നമുക്ക് പകുതിയായിട്ട് ഇനി വറ്റിച്ചെടുക്കണം. പിന്നെ ഇതിലുള്ള പഞ്ചസാരയെല്ലാം കട്ടിക്കായിരിക്കും കിടക്കുന്നത്. അത് കുറച്ച് കഴിയുമ്പോൾ ഇതങ്ങ് അലിഞ്ഞോളും. ഇനി ഇവിടെ ഞാൻ മിൽക്ക് പൗഡർ എടുത്തിട്ടുണ്ട്. ഒരു ബൗളിൽ പകുതിയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ മിൽക്ക് പൗഡർ ഇടുമ്പോൾ പാല് ചൂടായതുകൊണ്ട് കുറച്ച് കട്ട കട്ടയായിട്ട് കിടക്കും. എന്നാലും കുഴപ്പമില്ല, കാരണം നമ്മളിത് മിക്സിയിൽ അടിക്കാനുള്ള സാധനമായതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. അപ്പം കൈവിടാണ്ട് നല്ലതുപോലെ ഇളക്കി പാല് നല്ലതുപോലെ വറ്റിച്ചെടുക്കണം. ഞാനിപ്പോൾ ഇതിവിടെ വറ്റിച്ചെടുത്തിട്ടുണ്ട്. നമുക്കത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഞാനിവിടെ കുറച്ച് ബദാം എടുത്തത് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഷുഗർ ക്രഞ്ച് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്ത് നല്ലതുപോലെ കൈവിടാതെ ഇളക്കി കൊടുക്കണം. നല്ലതുപോലെ ഇളക്കി കൊടുത്തിട്ട് ഇതിലേക്ക് ഒരു പകുതി ബട്ടറും കൂടി ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഇത് പ്രത്യേകിച്ച് അടുക്കി പിടിക്കാതെ നോക്കണം. അപ്പോൾ ഇവിടെ നല്ലതുപോലെ മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ പൊടിച്ചു വെച്ചിരുന്ന ബദാമില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്ത് പാനിൽ നിന്ന് വിട്ട് വരുന്നൊരു പരുവമാകുമ്പോൾ നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. ആ പാത്രത്തിൽ നിന്ന് കുറച്ച് ബട്ടർ തടവിയിട്ട് വേണം ഇതതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട്. കുറച്ച് നേരം ഫ്രിഡ്ജിലും കൂടി വെച്ച് കഴിഞ്ഞ് ചൂടൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് മിക്സിയിലിട്ട് നല്ലതുപോലെ അങ്ങ് പൊടിച്ചെടുക്കാം. നമ്മൾ നേരത്തെ തണുക്കാനായിട്ട് മാറ്റി വെച്ചിരുന്ന ഐസ്ക്രീമിൻ്റെ മിക്സില്ലേ, അത് ഞാനിവിടെ ഒരു മൗൾഡിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ ബൗളിലേക്ക് വല്ലതും ഇട്ട് കൊടുത്താലും മതി. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഷുഗർ ക്രഞ്ചും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സാക്കണം. മിക്സാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് സൂക്ഷിച്ച് വെക്കാം. ഇത് ഞാൻ രാത്രി ഉണ്ടാക്കിയിട്ട് പിറ്റേന്ന് രാവിലെയാണ് എടുത്തത്. അപ്പോൾ ദേ നമ്മൾ ഐസ്ക്രീമൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. കുട്ടികൾക്കെല്ലാം ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐസ്ക്രീമാണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.